മാം, എൻ്റെ ചേച്ചിക്ക് സ്കാനിങ്ങിൽ ട്യൂബിലാണ് പ്രഗ്നൻസി എന്ന് കണ്ടെത്തിയിരുന്നു. അപ്പോൾ അതെന്തെങ്കിലും കുഴപ്പമുള്ളതാണോ? അതിൻ്റെ അപകട സാധ്യതകൾ എന്തൊക്കെയാണ്?
ഈ ട്യൂബിലെ പ്രഗ്നൻസി എന്ന് പറയുന്നത് ഒരു നോർമലായിട്ടുള്ള പ്രഗ്നൻസി അല്ല. നമുക്ക് നോർമലായിട്ട് യൂട്രസ് ഉണ്ട്, രണ്ട് ഫെലോപ്പിയൻ ട്യൂബ് ഉണ്ട്. അപ്പോൾ ഈ ഗർഭധാരണം നടക്കുന്ന സമയത്ത് അണ്ടവും ബീജവും കൂടെ സങ്കലനം, അതായത് ഫെർട്ടിലൈസേഷൻ നടന്നതിന് ശേഷം ചിലർക്ക് നേരെ ഗർഭപാത്രത്തിലാണ് എല്ലാവർക്കും നോർമലായിട്ട് പ്രഗ്നൻസി ആകുന്നത്. എന്നാൽ ചിലർക്ക് ഈ അണ്ഡവാഹിനിക്കുള്ളിൽ അല്ലെങ്കിൽ ഫെലോപ്പിയൻ ട്യൂബിൽ ഈ ഭ്രൂണം പിടിച്ച് വരുന്നതിനെയാണ് നമ്മൾ എക്ടോപിക് പ്രഗ്നൻസി അല്ലെങ്കിൽ ട്യൂബൽ പ്രഗ്നൻസി എന്ന് പറയുന്നത്. അത് നോർമലായിട്ടുള്ളൊരു പ്രഗ്നൻസി അല്ല. അത് എത്രയും നേരത്തെ നമുക്ക് കണ്ടുപിടിക്കാമോ അത് അത്രയും നല്ലതാണ്. കാരണം ഇത് ഫലോപ്പിയൻ ട്യൂബിലിരുന്ന് ഈ പ്രഗ്നൻസി വളർന്നു കഴിഞ്ഞാൽ ട്യൂബ് പൊട്ടിപ്പോകാനും വയറിൻ്റെ അകത്ത് അമിതമായിട്ടുള്ള രക്തസ്രാവം ഉണ്ടാകാനും അത് രോഗിയുടെ അല്ലെങ്കിൽ ഗർഭിണിയുടെ ആരോഗ്യത്തെ തന്നെ അത് ഭയങ്കര സാരമായിട്ട് സീരിയസ് ആയിട്ട് ബാധിക്കാനും റിസ്ക് ഉള്ള ഒരു പ്രഗ്നൻസിയാണ് ട്യൂബൽ പ്രഗ്നൻസി അല്ലെങ്കിൽ എക്ടോപിക് പ്രഗ്നൻസി എന്ന് പറയുന്നത്. പല കാരണങ്ങളുണ്ട്. പ്രധാന ഒരു റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത് നേരത്തെ ഒരു എക്ടോപിക് പ്രഗ്നൻസി വന്നിട്ടുള്ള ഒരു സ്ത്രീക്കാണെന്നുണ്ടെങ്കിൽ ഇരുപത് ശതമാനമാണ് അടുത്ത പ്രഗ്നൻസിയിൽ ട്യൂബിൽ പ്രഗ്നൻസി വരാനുള്ള സാധ്യത എന്ന് പറയുന്നത്. വേറെ റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ ട്യൂബിൽ എന്തെങ്കിലും സർജറി ചെയ്തിട്ടുള്ളവർ, അല്ലെങ്കിൽ എന്തെങ്കിലും വയറിൻ്റെ അകത്ത് ഇൻഫെക്ഷൻസ്, അതായത് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് എന്നൊക്കെ പറയും, എന്തെങ്കിലും വയറിൻ്റെ അകത്ത് നീർക്കെട്ടോ ഇൻഫെക്ഷൻസോ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുള്ള സ്ത്രീകൾക്കും ട്യൂബ് ഹെൽത്തി അല്ലാതെ വരുമ്പോഴാണ്, അല്ലെങ്കിൽ ട്യൂബിൻ്റെ ആ മോട്ടിലിറ്റി കറക്റ്റ് അല്ലാതെ വരുമ്പോഴാണ് ഈ ഭ്രൂണം ഗർഭപാത്രത്തിൽ എത്തുന്നതിന് പകരം ഈ ട്യൂബിൽ അത് ഒട്ടിപ്പിടിക്കുന്നത്. മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ infertility ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുമല്ലോ, പ്രത്യേകിച്ച് നമ്മുടെ I V F ട്രീറ്റ്മെൻറ്റിലൊക്കെ ഈ എക്ടോപിക് പ്രഗ്നൻസി അല്ലെങ്കിൽ ട്യൂബൽ പ്രഗ്നൻസി വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇതിന് ചിലർക്ക് ലക്ഷണങ്ങൾ ഉണ്ടാകാം, ചിലർക്ക് ലക്ഷണങ്ങളില്ലാതെയും വരാം. ചിലർക്ക് പെട്ടെന്ന് ഈ ട്യൂബിലെ പ്രഗ്നൻസി പൊട്ടി പെട്ടെന്ന് തലകറക്കം, ക്ഷീണം, അവരുടെ ബ്ലഡ് പ്രഷർ കുറയുക, ഹാർട്ട് റേറ്റ് കൂടുക, അങ്ങനെയൊക്കെ ആയിരിക്കും വരുന്നത്. അത് വളരെ എമർജൻസി ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്ത് ആ ട്യൂബ് നീക്കം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ അമ്മയുടെ ആരോഗ്യത്തെ അത് ബാധിക്കാനുള്ള സാധ്യതകളുണ്ട്. മറ്റു ചിലർക്ക് ചെറിയ വയറുവേദന, ചെറിയ സ്പോട്ടിങ്, പിന്നെന്താ പറയുക, ഒരു ഇടയ്ക്കിടയ്ക്ക് തലകറക്കം, ഇങ്ങനെയുള്ള സിംറ്റംസ് ആയിട്ടായിരിക്കും വരുന്നത്. അപ്പം അങ്ങനെയുള്ള എക്ടോ ട്യൂബൽ പ്രഗ്നൻസികൾ ആ സമയത്താണ് നമ്മൾ സ്കാനിങ് നോക്കുമ്പോൾ സ്കാനിങ്ങിൽ ട്യൂബിലാണ് പ്രഗ്നൻസി എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളത് പേഷ്യൻ്റ് സ്റ്റേബിൾ ആണെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ മരുന്ന് കൊടുത്ത് നമുക്ക് ആ പ്രഗ്നൻസിനെ അലിയിപ്പിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഈ തരത്തിലുള്ള മരുന്നുകൾ കുറച്ച് സൈഡ് എഫക്റ്റുകളൊക്കെ ഉള്ള മരുന്നുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള മരുന്നുകൾ എടുത്തു കഴിഞ്ഞാൽ അടുത്ത പ്രഗ്നൻസി നമ്മളൊരു ആറ് മാസത്തിന് ശേഷം മാത്രമേ നോക്കാനായിട്ട് പറ്റത്തുള്ളൂ.